ഗോതമ്പ് മാവ് ഇനി നമ്മളെയൊക്കെ ഞെട്ടിക്കുട്ടോ അത്രയും രുചിയിൽ നല്ല സോഫ്റ്റ് ഒത്തിരി ലയറോട് കൂടിയിട്ടുള്ള നല്ല പൊറോട്ടയാണ് ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത് കണ്ടല്ലോ സിമ്പിളാണ് കേട്ടോ മാവ് കുഴക്കുക വീശിയടിക്കുക ഒന്നും ആവശ്യമില്ല ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇന്ന് ചിക്കൻ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കുന്നുണ്ട് തക്കാളി വാട്ട ഉള്ളി വാട്ട് അമ്മമാതിരി പരിപാടികളൊന്നുമില്ല കേട്ടോ സിമ്പിളാണ് ഒരൊറ്റ പീസൽ ഈ ഒരു കറിയും നമുക്ക് റെഡി കിട്ടും അപ്പോൾ ഇന്ന് ഞാനിത് അവിടെ ഇരുന്നൂറ്റി അൻപത് എം എൽ എയുടെ കപ്പിൽ മൂന്ന് കപ്പാണ് ഗോതമാവ് എടുക്കുന്നത് കേട്ടോ നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ് പിന്നെ ഒരിക്കലും ഈ റെസിപ്പി ഫ്ലോപ്പ് ആവില്ല നമുക്ക് നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി ഇത് റെഡിയാക്കാം കേട്ടോ മൈദാമാവ് കൊണ്ടുണ്ടാക്കുമ്പോഴും നമുക്ക് എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ് പക്ഷേ മൈദയാണ് അൺഹെൽത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ചിലരൊന്നും അധികം കഴിക്കാറില്ല എന്നാൽ അതാ ഗോതമ്പിൻ്റെ മാവ് വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോവും അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഫ്ലോപ്പ് ആയെങ്കിൽ നിങ്ങൾ നിങ്ങളിവരെ അറിയിക്കെട്ടോ അത്രയും സിമ്പിളാണ് ഇതിലൊരുപാട് കുഴക്കുക വാട്ടുക ഈശടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല നമ്മളിതാ ഗോതമ്പ്മാവിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഇനി സാധാരണ പച്ചവെള്ളം കുറേശ ഒഴിച്ചിട്ട് ആദ്യ സ്പൂണുകൊണ്ട് ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് വെള്ളമൊക്കെ ഒന്നാക്കി കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കുമല്ലോ അതുപോലെ ഒന്ന് കുഴച്ചെടുക്ക കേട്ടോ കുഴച്ചെടുക്കാനുമ്പോൾ അത്ര സോഫ്റ്റ് ഒന്നും ആക്കേണ്ട മാവെല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് കൂട്ടണം അത്രയേ ഉള്ളൂ അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തേടി കേട്ടോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ ആരും മറക്കല്ലേ അപ്പോൾ അതാ ഞാൻ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ കേട്ടോ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക ഒരു കറക്റ്റ് വെള്ളം ഞാൻ പറയുന്നില്ല കാരണം പലരും പല രീതിക്കാണ് മാവൊക്കെ എടുക്കുക ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന അതുപോലെ തന്നെ കണ്ടല്ല പുറകശത്തായിട്ട് ക്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ ഒത്തിരി കുഴച്ച് സോഫ്റ്റ് ഒന്നും ആക്കിയെടുത്തിട്ടില്ല അതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല കേട്ടോ അതുകൊണ്ട് തന്നെ ഈ ഒരു പൊറോട്ട നമ്മൾ ഗോതമ്പ് മാവ് വെച്ചിട്ടുള്ള ഈ ഈയൊരു പൊറാട്ട സിമ്പിളാണ് മാവ് വെച്ചിട്ടുള്ള പൊറാട്ടയേക്കാൾ നോക്കുമ്പോൾ കേട്ടോ ഒത്തിരി സമയം അങ്ങനെ വീശിയടിക്കുക സോഫ്റ്റ് ആക്കിയെടുക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നിട്ട് ഞാൻ അത്യാവശ്യം വലിയ വലിയ പൊറാട്ടയാണല്ലോ ഇന്ന് ഉണ്ടാക്കുന്നത് അപ്പോൾ അതനുസരിച്ചുള്ള മാവ് ഞാനിതാ കൈ കൊണ്ടത് ഓരോ പിടികളും ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ ഉണ്ടല്ലോ അത്യാവശ്യം എനിക്കിവിടെ ഒരു നാല് നാലഞ്ച് ആറ് ഏഴ് എണ്ണം വന്നിട്ടുണ്ട് കേട്ടോ എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു അപ്പോൾ അത്യാവശ്യം വലിയ പൊറാട്ട തന്നെയാണല്ലോ ഇനി നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോണത് എല്ലാം എന്താ ഇതുപോലെ ഒന്ന് ഇരുട്ടി വെക്കുകയാണ് ഇനി ഇതുപോലെ ഇങ്ങനെ കുഴിയുള്ളൊരു പാത്രം എടുക്കുക അത്യാവശ്യം നമുക്ക് എല്ലാതും ഇതിലോട്ട് നിരത്തി വെക്കാനായിട്ട് പറ്റണം കേട്ടോ ഇതാണ് നമ്മൾ മാവ് കുഴക്കാണ്ട് ഇരിക്കാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത് ഇത്തിരി ഓയിൽ സൺഫ്ലവർ ഓയിലോ ഉള്ളിച്ചെണ്ണയോ ഒക്കെ ഒഴിച്ചു കൊടുക്കുക അതിന് ശേഷം ഓരോ ബോൾസും വെച്ചിട്ട് നമുക്ക് പതുക്കെ കൈ കൊണ്ട് അമർത്തിയിട്ട് ഇത് ശേഷം ഞാനവിടെ ഒരു കാൽ കപ്പാണ് കേട്ടോ എടുത്തിട്ട് നിങ്ങൾ കണ്ടല്ലോ ഞങ്ങൾ ഇതുപോലെ അമർത്തി കൊടുക്കുക ആ ഒരു ഇങ്ങനെ മുങ്ങി മുങ്ങിക്കിടക്കണം കേട്ടോ ഇങ്ങനെ ഒരു മണിക്കൂർ നമ്മൾ വിൽക്കുമ്പോഴേക്കും നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആവും കേട്ടോ പിന്നെ കൈക്കൊണ്ട് തൊട്ടാലങ്ങ് പരന്ന് കിട്ടും അത്ര സോഫ്റ്റ് ആയിട്ടാണ് നമുക്കിത് കിട്ടുക അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളി എന്ന് പറഞ്ഞത് ഒരു ചിക്കൻ കറിയാണ് കേട്ടോ ഒരു നാടൻ ചിക്കൻ കറിയാണ് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ ഞാനിവിടെ ഒരു കുക്കർ കുക്കറെടുത്ത് നമ്മൾ കുക്കറിലാട്ടോ ഇത് ചെയ്യാനായിട്ട് പോണത് വെറും രണ്ട് വിസിൽ ഈ ഒരു കറി നമുക്ക് റെഡി ആയിട്ട് കിട്ടും അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് അത് ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തു പിന്നെ പിന്നൊരു പത്തോളം ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ഒരു പഴുത്ത തക്കാളി ഇത് മൂന്നും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്ത് വലിയുള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറിയുള്ളി ഒന്ന് ചതച്ച് കൊടുക്കുക ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക ചെറിയുള്ളീൻ്റെ പകരം നമുക്കൊരു വലിയുള്ളി എക്സ്ട്രാ എടുത്താലും മതി പക്ഷേ ഒരു എട്ട് പത്തോളം ചെറിയുള്ളി കൂടി ഇതിലോട്ട് ചേർക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ പിന്നെ അതിലോട്ട് നമ്മളൊരു നാലോ അഞ്ചോ പച്ചമുളക് ഒന്ന് നീളത്തിൽ ചീന്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇല്ല നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ റെഡിയാക്കണം അപ്പോൾ അതിന് മുന്നേ രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ആണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത് പിന്നെ ഇനി നമുക്ക് എന്ന് പറയുമ്പോൾ രണ്ട് ടീസ്പൂൺ ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ അതുപോലെ തന്നെ നമുക്ക് എരിവില്ലാത്ത കാശ്മീരിൻ്റെ മുളക് പൊടി രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം നമ്മൾ കുരുമുളക് കുരുമുളകുവിൻ്റെ പൊടിയാണ് കേട്ടോ ഇതിലോട്ട് എരിവിനായിട്ട് ചേർക്കുന്നത് പിന്നെ പച്ചമുളകും ഉണ്ടാവും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കുക ഇതുപോലെ ഒന്ന് മിക്സാക്കിയെടുക്കുക കൈ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ അപ്പം ഞാൻ അതാ ഒരു ചെറിയൊരു തവി എടുത്തിട്ട് അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുകയാണ് കണ്ടല്ലോ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് ഒരു ടൈമിൽ ഏകദേശം ഒരു കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ ചില എല്ലാവരും കറുതും ഉള്ളിയും തക്കാളിയും വാട്ടാതെയൊക്കെ കറി വെച്ചാൽ ഒന്നിനും കൊള്ളൂല ടേസ്റ്റ് ഉണ്ടാവില്ല അങ്ങനെയല്ല കേട്ടോ ഇതുപോലെ നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക രാവിലെയൊക്കെ തിരക്ക് പിടിച്ച് ഓഫീസിലോ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരോ അല്ലെങ്കിൽ മക്കൾ സ്കൂളൊക്കെ വിടാനൊക്കെ ഉള്ള ടൈമിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു കറി ഒന്ന് റെഡിയാക്കി നോക്കണേ ചിക്കനും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കെ കേട്ടോ ഇതൊരു രണ്ട് മിനിറ്റ് എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ആക്കുക നമ്മൾ ആ ഒരു ഫസ്റ്റിൽ തന്നെ തക്കാളിയും അതുപോലെ വല്ലുള്ളിയും ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും എല്ലാം ഒന്ന് കൈ ഈ ഒരു സ്പെഷൽ വെച്ചിട്ടൊന്ന് അടച്ചിന് കേട്ടോ അതുകൊണ്ട് തന്നെ ഇത് വെന്ത് വരുമ്പോൾ ദലിഞ്ഞ അങ്ങോട്ട് ചിക്കനോട് കൂടിയിട്ട് പിടിച്ച് കിട്ടും ഇതിലോട്ട് ഈ ഒരു ടൈമിൽ ഒരു ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ലി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഞാൻ നമ്മുടെ മെയിനായിട്ടുള്ള എന്ന് പറയുന്ന ഏകദേശം ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ നല്ല നാടൻ വെളിച്ചെണ്ണ നമ്മൾ സൺഫ്ലവർ ഓയിലൊക്കെ മാറ്റിയിട്ട് വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് ഇതുപോലെ സ്പാസില് വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ കൈ കൊണ്ട് പറ്റുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കൈ കൊണ്ടാകുമ്പോൾ ഒന്നുകൂടി നമ്മുടെ കറിക്ക് സ്വാദും കൂടും എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഞാനിന്ന് ഒരുപാട് കറി രൂപത്തിലല്ല ചെറിയ രീതിയിലൊ തിക്ക് ഗ്രേവി കേട്ടോ നമുക്ക് ഈ ഒരു സോഫ്റ്റ് വീറ്റ് പൊറോട്ടയുടെ കൂടെ കഴിക്കാനാണ് അപ്പോൾ ഞാനൊരു കാൽ കപ്പ് വെള്ളം ആ ഒരു സൈഡിലോട്ടൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പിന്നെ ചിക്കനിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരുമല്ലോ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് കൊള്ളാക്കിയെടുക്കേണ്ട കേട്ടോ ഒരു തിക്ക് ഗ്രേവി ആയിട്ടോ ഇത് നമുക്ക് കിട്ടാം പിന്നെ നമുക്കൊരു രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം രണ്ട് വിസിൽ വന്നിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓടി പോയിട്ട് കുക്കർ തുറക്കണ്ട അതത്തെ ആവിക്കൊന്ന് പോകട്ടെ കേട്ടോ ആ ഒരു ഏറെ ഒക്കെ പോയതിനു ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കുമ്പോൾ കണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ ചിക്കനിലോട്ട് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ അതുപോലെ നമ്മളിതിൽ ചേർത്തിട്ടുണ്ടായിരുന്ന തക്കാളി ആയാലും വലിയുള്ളി ആയാലും ചെറിയുള്ളി ആയാലും എല്ലാം നന്നായിട്ട് അരഞ്ഞ് കണ്ടല്ലോ നല്ല ഒരു പേസ്റ്റായിട്ട് അതിൽ വെന്തോടഞ്ഞിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം ആ ഒരു വല്ലയും തക്കാളിക്കൊരു സ്പാച്ചിലയോ കൈ വെച്ചിട്ട് ഒന്ന് ഞരടിയോ ഒന്ന് ഒന്ന് കുത്തിയിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണേ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് നിങ്ങൾ ചെയ്ത് ഒന്ന് വിയരാറിയിക്കാം കേട്ടോ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും ഈ ഒരു കറി നല്ല തിക്ക് ഗ്രേവിയാണ് നെയ്ച്ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കായാലും പൊറോട്ടയ്ക്കും ഒക്കെ പറ്റിയ സൂപ്പർ കറിയാണ് ഞാനത് അടച്ച് വെച്ചിട്ടുണ്ട് നമുക്കിനി പെട്ടെന്ന് നമ്മുടെ പൊറോട്ട ചൂടാനായിട്ട് പോവാം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരുന്നു ഏകദേശം ഒരു മണിക്കൂറായിട്ടോ ഒരു മണിക്കൂറാകുമ്പോഴേക്കും കണ്ടല്ലോ നല്ല സോഫ്റ്റ് മാവായിട്ടായിരിക്കും ഇത് നമുക്ക് കിട്ടാം അപ്പം ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് ഒരു കോട്ടൺ ടവലൊക്കെ വെച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ ഒരു പാത്രത്തിലുള്ള ഓയിൽ തന്നെ ഒരിത്തിരി എടുക്കുകയാണ് കേട്ടോ ഇത് നമ്മൾ ചുടാനും ഒക്കെ എല്ലാ കാര്യത്തിനും ഈ ഒരു ഓയിൽ തന്നെയാണ് നമ്മൾ എടുക്കുന്നത് ഏകദേശം ഒരു കാൽ അരക്കപ്പോളം നമുക്ക് ഓയിൽ എടുത്തിട്ടുണ്ടല്ലോ ഇനി നമ്മൾ ഓരോ മാവെടുത്തിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ പതുക്കി അമർത്തുമ്പോഴേക്കും അങ്ങനെ പോകും കേട്ടോ ഇനിയിപ്പോൾ ഇങ്ങനെ വേണ്ട എന്നുള്ളവർക്ക് നമ്മുടെയൊക്കെ വീട്ടിൽ ചപ്പാത്തി പരത്താനായിട്ട് എടുക്കുന്ന കോയിലുണ്ടല്ലോ ആ ഒരു കോയിൽ വെച്ചിട്ടും നൈസ് ആയിട്ട് ഇതാ ഇതുപോലെ പരത്തുക പരത്തുന്ന സമയം സെൻ്ററിലോ സൈഡിലോ ആയിട്ട് ചെറിയ ഹോളൊക്കെ വരും ഒരിക്കലും വേചാറാവേണ്ട കേട്ടോ നമ്മളെന്ത് ചെയ്യുക അതൊന്നും കാര്യമാക്കണ്ട കാരണം കുറച്ച് എത്രത്തോളം നിങ്ങൾക്ക് പരത്താൻ കഴിയുമോ അതുപോലെ പരത്തി എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ പിസ്സ കട്ടർ ഉണ്ടെങ്കിൽ ആ ഒരു കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്യുക അതൊന്നും വേണമെന്നില്ല ഇനിയിപ്പോൾ നമ്മളൊക്കെ വീട്ടിൽ കത്തി ഉണ്ടാവുമല്ലോ ആ ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഒരുപാട് വിടുത്തിലല്ല അടുത്തടുത്തായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ ഇങ്ങനെ ആവുമ്പോഴേ ഒത്തിരി ലെയർ കിട്ടുള്ളൂ അതിൻ്റെ മുകളിലായിട്ട് ഒരു ടീസ്പൂൺ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം ഇനി നമുക്ക് എന്ത് ചെയ്യാം ഇതിങ്ങനെ പതുക്കെ പതുക്കെ നീക്കി കൊടുക്കാം നമ്മൾ അടിയിൽ അത്യാവശ്യം ഓയിൽ തേച്ച് കൊടുക്കണം കേട്ടോ അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും അപ്പോൾ അതാരും മറക്കല്ലേ ഓയില് തേക്കുമ്പോൾ ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ അതുപോലെ ഒന്നൊന്നും ഇങ്ങനെ തട്ടിയൊന്നും നിക്കൂല കണ്ടല്ലോ നമുക്കതാ ഒരു മിച്ചു ചേർത്തിട്ട് അപ്പം പതുക്കെ ഇവിടെ അടുത്ത് ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പിലാക്കി വെക്കുക ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാം കേട്ടോ പെട്ടെന്ന് കാണുമ്പോൾ അയ്യോ ഇതിൻ്റെ ലെയറൊക്കെ പോയെന്ന് ചെയ്തിട്ടാരും വേചേറുണ്ട് കേട്ടോ ലെയറൊക്കെ തന്നെ ഉണ്ടാവും രണ്ട് സൈഡും ഒരുപോലെ ഇതുപോലെ ചുറ്റിച്ചു കൊടുത്തിട്ട് ഒന്നിന് മുകളിലായിട്ട് ഒന്ന് വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്നുമൊക്കെയാണ് ണ്ടല്ലോ അടുത്ത് എന്താ ഓരോ ബൗൾസ് എടുത്തിട്ട് നമ്മൾക്ക് ഇതുപോലെ കോയിലൊക്കെ ഉണ്ടെങ്കിൽ കോയിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ അങ്ങനെ ആകുമ്പോൾ ജസ്റ്റ് ഈ ഒരു നമ്മൾ ഈ ഒരു വടക്കോയിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി അങ്ങ് അങ്ങ് പോവും നമുക്ക് പരത്താനോ പ്രസ് ചെയ്യാനോ ഒന്നും നിൽക്കണ്ട അത്രയും സോഫ്റ്റ് ആയിട്ടായിരിക്കും ഈ ഒരു മാവ് നിൽക്കുക ഏകദേശം ഒരു മണിക്കൂർ മാത്രമേ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ കുഴക്കാനായിട്ട് നിന്നിട്ടില്ല നിങ്ങളെല്ലാവരും കണ്ടല്ലോ അപ്പോൾ നൂറ് ശതമാനം ഇത് നമുക്ക് നല്ല പെർഫെക്റ്റ് പൊറാട്ട ആയിട്ട് കിട്ടും കേട്ടോ എന്നിട്ട് ഇതാ ഓരോന്നും ഇതുപോലെ ലൈൻ ഇട്ട് കൊടുക്കുക കത്തി വെച്ചിട്ട് ഇത് നമുക്ക് അത്യാവശ്യം ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടുത്തടുത്തായിട്ട് ഇങ്ങനെ ലെയർ ഓരോന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് ഇനിയിപ്പോൾ നമ്മൾ പരത്തുമ്പോൾ ആയില്ല ഇന്ത്യൻ്റെ പൂപ്പട ആ രൂപത്തിലൊക്കെ ആലങ്ങൾ ആരും വേജാറാവണ്ട ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുക്കുക അതിൻ്റെ മുകളിലായിട്ടൊരു ഇത്തിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യണേ എന്നിട്ട് പതുക്കെ ഇങ്ങനെ നീക്കി കൊടുക്കുക റൗണ്ട് ഷേപ്പ് ആക്കുക ചുറ്റിയെടുക്കുക ഇത്രയേ ഉള്ളൂ അത്യാവശ്യം ഓയില് നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടി പിടിക്കണ പോലെയൊക്കെ ഉണ്ടാവും രണ്ടല്ലോ രണ്ട് സൈഡും മടിക്കെടുത്തിട്ട് ഒന്നിൻ്റെ മുകളിലായിട്ട് ഒന്ന് വെച്ചിട്ട് പ്രസ് ചെയ്യാം ഇത്രയുള്ള പരിപാടി കണ്ടോ അത്യാവശ്യം നല്ല ലെയറോട് കൂടിയിട്ട് തന്നെയായിരിക്കും നമുക്ക് ഈ ഒരു പൊറാട്ട കിട്ടും അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ഇതിങ്ങനെ നമ്മൾ ചുറ്റി വെച്ച ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ഒരിത്തിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ഒരു നനഞ്ഞ കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് മുകളിലൊന്ന് കവർ ചെയ്താലും മതി പക്ഷേ ഇത് എനിക്കത്ര കണ്ട് ഇതായി തോന്നിയില്ല കേട്ടോ പെട്ടെന്ന് പരിപാടി ചെയ്യുന്നുണ്ട് കേട്ടോ സിമ്പിളായിട്ട് തോന്നി അപ്പോൾ ഞാൻ അധികം സമയമൊന്നും വെക്കുന്നില്ലല്ലോ അതിൻ്റെ പേരിലാണ് ഇതിൻ്റെ മുകളിലായിട്ട് കോട്ടൺ ക്ലവർ ഒന്നും ഇടാക്കലും കൂടുതൽ കൂടുതലുണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക ഒരു കോട്ടൺ ടവൽ നനച്ചിട്ട് അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ എന്താ ഇതുപോലെ നല്ല നൈസായിട്ട് എത്രത്തോളം തിന്നായിട്ട് പരത്താൻ പറ്റുമോ അങ്ങനെ പരത്തിയ ശേഷം കട്ട് ചെയ്തിട്ട് കൈ വെച്ചിട്ട് പതിക്കുക ഇതുപോലെ ഇങ്ങനെ വെച്ചുകൊടുക്കുക ഇത് ഒട്ടി പിടിക്കൊന്നുമില്ല അതല്ല നമ്മൾ മുകളിലായിട്ട് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അപ്പോൾ അതിനൊന്നും നിങ്ങൾ ആരും ബേജാറാവേണ്ട കേട്ടോ നമ്മുടെ ഈ ഒരു ഉണ്ടാക്കുന്ന ഈ ഒരു രീതി നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കണമെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒരു ലൈക്കും നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക പിന്നെ പൊറാട്ടിയിൽ അത്യാവശ്യം ഓയിലുണ്ടാവും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലേ പക്ഷേ ഒത്തിരി ഓയിലൊന്നും നമ്മളിതിനായിട്ട് എടുത്തിട്ടില്ല കേട്ടോ ആ ഒരു ഐ ദശം അര കപ്പ് ഓയിലാണ് ഇത് ചെയ്തെടുത്തത് പിന്നെ നമുക്ക് അത്യാവശ്യം കൂടുതൽ ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ അപ്പോൾ നമുക്ക് മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്തൊക്കെ അത് എടുക്കുക അത് ഒരിക്കലും ഒഴിവാക്കി കളയേണ്ട ഒരു ആവശ്യമൊന്നുമില്ല അപ്പം അതാ എല്ലാതും ഞാൻ ഇതുപോലെ ചുരുട്ടി വെച്ചു ഇനി നമുക്ക് സിമ്പിളാണ് റെസ്റ്റ് അന്നും വെക്കണ്ട കൈ വെച്ചിട്ട് അങ്ങ് പരത്തി എടുത്താൽ മാത്രം മതി ഈ ഒരു ടൈമിൽ നമ്മൾ കുഴയിലെടുത്ത് പരത്താനായിട്ട് നിൽക്കണ്ട കേട്ടോ അപ്പോൾ വേണമെങ്കിൽ ലെയറൊക്കെ അങ്ങ് പരന്ന് അങ്ങനെ പോകും കൈ വെച്ചിട്ട് ആദ്യം ഒന്ന് പരത്തിയെടുക്കുക പിന്നെ നമ്മുടെ കൈൻ്റെ ഉൾഭാഗം വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു കൈൻ്റെ വിരലിൻ്റെ അടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാഞ്ഞു പോകാൻ വേണ്ടിയിട്ട് കൈൻ്റെ ആ ഒരു ഉൾഭാഗം വെച്ചിട്ട് വെച്ചിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി കണ്ടല്ലോ സിമ്പിളല്ലേ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ എളുപ്പം കേട്ടോ പരിപാടി രാവിലെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണം നമ്മൾ രാവിലെ എണീറ്റ് ആദ്യം തന്നെ ഇത് മാവൊക്കെ റെഡിയാക്കി വെച്ച് കറി ഉണ്ടാക്കലും ചായ ഉണ്ടാക്കലും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ഇത് പിന്നെ പരത്തിച്ചുടേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ അപ്പോൾ വല്ലതാണ് നന്നായിട്ടൊന്ന് പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ പൊറാട്ടയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് ഇനി ഞാനത് ചുട്ടെടുക്കാനായിട്ട് ഇരുമ്പിൻ്റെ പാനാണ് കേട്ടോ വെച്ചു കൊടുത്തിട്ടുള്ളത് നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനിലും ഇത് ചുട്ടെടുക്കാം സാധാരണ കടകളിലൊക്കെ ഇരുമ്പിൻ്റെ പേനായിരിക്കും അപ്പോൾ അതിലിങ്ങനെ കിടന്ന് മുരിഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് നല്ല രുചിയാണല്ലോ കഴിക്കാനായിട്ട് അപ്പോൾ അത് ഞാനൊരു ഇത്തിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക നമ്മളെടുത്തിരുന്ന ഓയിലിന് എൻ്റെ ഒരു ഇത്തിരി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലിട്ട് തിരിച്ചും മറിച്ചും വേവിച്ചെടുക്കാം പിന്നെ ഒരു കാര്യം ഇത് വെന്തിട്ടില്ലല്ലോ എന്ന് കരുതിയിട്ട് ഒത്തിരി സമയം അങ്ങനെ തിരിച്ചും മറിച്ചും വെച്ചിട്ട് ഹാർഡായി പോകും അപ്പോൾ പിന്നെ എന്നെ പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല കേട്ടോ നമുക്ക് വെന്ത് എന്ന് ആ ഒരു സൈഡിലൊക്കെ ആ ഒരു ബ്രൗൺ കളറും ആ ഒരിതൊക്കെ വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റില്ല ഇത് വെന്തിട്ടുണ്ട് രണ്ട് സൈഡും ഇതുപോലെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും മാറ്റിയെടുക്കണം കണ്ടാൽ ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കി ഒന്ന് ഇളക്കുമ്പോഴേക്കും തന്നെ ലെയറൊക്കെ താ വിട്ട് വിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് കൊണ്ട് കഴിക്കാനായിട്ട് ഗോതമ്പ്മാവല്ലേ അതുകൊണ്ട് തന്നെ നല്ല രുചിയുണ്ട് എന്തായാലും കാര്യങ്ങൾ ചെയ്ത് നോക്കുക ചപ്പാത്തി ഒക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് ഇതാ കുറച്ച് ഗോതമ്പ്മാവൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണേ പോരോന്നും നമുക്കിതാ ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ സിമ്പിളല്ലേ ഇതേക്ക് എന്ത് കറി വെച്ചാലും നല്ല അടിപൊളി കോമ്പാണ് മുട്ടക്കറി ആയാലും ചിക്കനായാലും മീനായാലും ഇനിയിപ്പോൾ വെജിറ്റബിൾ സ്റ്റൂ ആയാലും ഒക്കെ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ ഞാനിപ്പോൾ ഒന്ന് ചെയ്തത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയാണ് എന്നാൽ ടേസ്റ്റ് ഒട്ടും കുറവില്ല അത്ര രുചി തന്നെയാണ് അതാ ലെയറൊക്കെ അതാ അത്യാവശ്യം വിട്ട് വിട്ട് വരുന്നുണ്ട് കേട്ടോ ഇപ്പോൾ എല്ലാവരും നമുക്ക് ഇതാ ഇതുപോലെ ചുട്ടെടുക്കാം ഇനി നമുക്ക് സാധാരണ നമ്മുടെ പൊറോട്ട അടിക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ ലെയറൊക്കെ അപ്പോഴേക്കുന്നതന്നെ നല്ല രീതിയിൽ വന്ന് വന്ന് കിട്ടും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ നമ്മൾ ഈ ഒരു മാവ് കഴിച്ചിട്ടില്ലല്ലോ എന്ന് കരുതിയിട്ട് സോഫ്റ്റിനൊന്നും ഒട്ടും കുറവില്ല നല്ല സോഫ്റ്റ് പൊറോട്ടയാണ് ഉണ്ടല്ലോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ഉണ്ടെന്ന് അതുപോലെ തന്നെ അത് കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ കുറച്ച് ഓയിലും ഗോതമ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇന്ന് ചെയ്ത് നോക്കാം എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞിക്കറികളും വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കണം കേട്ടോ അപ്പം ഇനി പൊറോട്ട എന്ന് മക്കൾ പറയുമ്പോഴേക്കും കടയിലോട്ട് ഓടണ്ടാരും ഒരുപാട് പൈസ കൊടുത്തിട്ടൊന്നും വാങ്ങണ്ട ഗോതമ്പുടിയൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവും നമ്മുടെ കൈകൊണ്ട് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വീറ്റ് പൊറോട്ട എല്ലാവരും ചെയ്ത് നോക്കണേ കണ്ടല്ലോ ലെയറൊക്കെ ഇതാ നമുക്ക് ഒന്ന് പൊറോട്ട അടിച്ചപ്പോഴേക്കും എന്താ ലെയറൊക്കെ വിട്ടു വിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ ഇനി നമ്മളൊക്കെ അറിയുന്നു തുറന്ന് നോക്കാം ഞാൻ ആ ചൂടോട് കൂടിയിട്ട് തന്നെ അടച്ചു വെച്ചിരുന്നു കേട്ടോ കണ്ടോ സൂപ്പറായിട്ടില്ലേ വേണമെന്നുള്ളവർക്ക് ഒരു തണ്ട് മല്ലിച്ചെപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് ചേർത്ത് കൊടുക്കാം ഏതായാലും രണ്ടും നല്ല അടിപൊളി കോമ്പോ തന്നെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ എപ്പോഴാണ് നിങ്ങളെ കയ്യിലേക്ക് എത്തുക എന്ന് എനിക്കറിയില്ല ഒരുപാട് തിരക്കുകളും പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ അവർക്ക് വീഡിയോ എടുക്കാനൊന്നും അത്ര വലിയൊരു ഉഷാറൊന്നുമില്ല കാരണം ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് മനുഷ്യർ ഇങ്ങനെ ഇടങ്ങാറാവുന്ന സമയത്ത് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഒന്നും ശരിയല്ല പക്ഷേ ഒരു മൂന്നാല് ദിവസമായി ഞാനാ വീഡിയോ എടുത്തിട്ട് പഴയ വീഡിയോ അങ്ങനെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ പിന്നെ ഇപ്പം എന്തായാലും ചില കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ അല്ലേ അപ്പം എന്തായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ ആരും മറക്കാൻ